പതിറ്റാണ്ടുകളായി പരസ്പരം ശത്രുത പുലർത്തിപ്പോരുന്ന രാജ്യങ്ങളാണ് ഇറാനും ഇസ്രയേലും. ഈ വൈരാഗ്യത്തിന്റെ വേരുകൾ 1979 ഇറാൻ വിപ്ലവത്തിലേക്കും അതിനുശേഷം ഇറാൻ സ്വീകരിച്ച ഇസ്രയേൽ വിരുദ്ധ നിലപാടിലേക്കും തിരിയുന്നതായി നമുക്ക് കാണാം. കഴിഞ്ഞ 2 വർഷത്തോളമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായിരുന്നു. ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഗസയിലെ ഹമാസ്, ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂത്തികൾ തുടങ്ങിയ സംഘടനകൾ ഇസ്രയേലിന് ഒരു സ്ഥിരം തലവേദനയായിരുന്നു. അടുത്ത കാലത്ത് ഹമാസ് ഇസ്രയേലി പ്രദേശത്തേക്ക് അതിക്രമിച്ച് കടന്ന് ആക്രമണം നടത്തിയത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി. ഈ ആക്രമണത്തിന് തിരിച്ചടി നൽകാനായി യുദ്ധം ആരംഭിച്ച ഇസ്രയേൽ പിന്നീട് ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂത്തികൾ തുടങ്ങിയ സംഘടനകളെയും ഒതുക്കിയ ശേഷം ഇപ്പോൾ ഇറാനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഇറാനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ വൻ നഷ്ടങ്ങൾ നേരിടേണ്ടി വന്ന ഇറാൻ ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിൽ ഉയർന്നു വന്നിരിക്കുന്ന ഈ യുദ്ധ സാഹചര്യം ലോകത്ത് വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷങ്ങളുടെ പരിണിത ഫലം എന്തായിരിക്കും? ഇതിൽ ആര് ജയിക്കും? മറ്റൊരു അധിനിവേശത്തിന് അമേരിക്ക ഇസ്രയേലുമായി ചേരുമോ? നിലവിലെ സംഘർഷം മറ്റൊരു അറബ് ഇസ്രയേൽ യുദ്ധത്തിലേക്ക് നയിക്കുമോ? ഈ വിഷയങ്ങളെക്കുറിച്ചെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിൽ ഗാസ മുനമ്പിൽ നിന്ന് തെക്കൻ ഇസ്രയേലി നഗരത്തിലേക്ക് ഏകോപിതമായ സായുധ കടന്നുകയറ്റം നടക്കുകയുണ്ടായി. ഇസ്രയേലി ഭൂഭാഗത്തേക്ക് 4300-ൽ പരം റോക്കറ്റുകൾ വിക്ഷേപിച്ചതിന് പിന്നാലെ നിരവധി വാഹനങ്ങളിലൂടെയും പാരാഗ്ലൈഡറുകളിലൂടെയുമായി ഒട്ടനവധി ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നുകയറുകയായിരുന്നു. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ റിപ്പോർട്ടനുസരിച്ച് 119 സ്ഥലങ്ങളിലായി ഹമാസിന്റെ നുക്ബ സേന ഉൾപ്പെടെ 6000-ലധികം പോരാളികളാണ് അതിർത്തി ലംഘിച്ച് കടന്നു കയറിയത്. അവർ നിരപരാധികളായ നിരവധി പേരെ കൊലപ്പെടുത്തുകയും ഒട്ടനവധി റോക്കറ്റുകൾ ഉപയോഗിച്ച് ഇസ്രായേൽ ഭാഗത്തേക്ക് ആക്രമണം നടത്തുകയും ചെയ്തു. അതോടെയാണ് ഗാസ യുദ്ധത്തിന് തുടക്കമായത്. കഴിഞ്ഞ 2 വർഷം കൊണ്ട് ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ ഭീകര സംഘടനകളെ ഒതുക്കിയ ഇസ്രായേൽ ഇപ്പോൾ അവർക്ക് സഹായം നൽകുന്ന ഇറാനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അതിന്റെ തുടക്കമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന വ്യോമാക്രമണം. മുൻകാലങ്ങളിൽ നടന്നതിനേക്കാൾ കൃത്യതയാർന്നതും കൂടുതൽ വിനാശകരവുമായിരുന്നു ഇസ്രയേലി ആക്രമണം. ഇറാനിലെ വിവിധ ആണവ കേന്ദ്രങ്ങളും മിസൈൽ പദ്ധതികളുമായിരുന്നു പ്രധാന ലക്ഷ്യങ്ങൾ. ഈ ഓപ്പറേഷനായി 200-ലധികം വിമാനങ്ങളെ വിന്യസിച്ച ഇസ്രായേൽ വിവിധ ശ്രേണിയിലുള്ള 330ഓളം ആയുധങ്ങൾ ഉപയോഗിച്ച് ഇറാനിലെ 100-ലധികം ലക്ഷ്യസ്ഥാനങ്ങൾ ആക്രമിച്ചു. ആദ്യ ആക്രമണത്തിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ തലവനായ major general Hossein Salami, general Mohammad Bagheri എന്നിവർ കൊല്ലപ്പെട്ടു. മുൻകാലങ്ങളിൽ US-നും ഇസ്രായേലിനുമെതിരെ നാടകീയമായ ഭീഷണികൾ നടത്തി പേരെടുത്തയാളാണ് സലാമി. മരിച്ചവരിൽ ഡെപ്യൂട്ടി കമാൻഡറായ മേജർ ജനറൽ ഗൊലാം അലി റാഷിദും ഉൾപ്പെടുന്നു. അടുത്തതായി ഇസ്രായേൽ ലക്ഷ്യമിട്ടത് അലി ഷംഖാനിയെയാണ്.
ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ അടുത്ത സഹായിയും മുൻ ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥനുമായിരുന്നു അദ്ദേഹം. ഈ ആക്രമണത്തെ ഖമേനിക്കുള്ള ഒരു സന്ദേശമായി വ്യാഖ്യാനിക്കുന്നു. ഇത്തരത്തിൽ ഇറാന്റെ സൈനിക കമാൻഡ് ശൃംഖലയ്ക്ക് ഗുരുതരമായ പ്രഹരം ഏൽക്കേണ്ടി വരികയും ഉന്നത നേതൃത്വങ്ങൾ തുടച്ചു നീക്കപ്പെടുകയും ചെയ്തു. അതിലൂടെ ഇറാനിലെ ഏറ്റവും വലിയ സൈനിക രാഷ്ട്രീയ നേതാക്കളെ അവരുടെ വീടുകളിൽ വെച്ച് തന്നെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് ഇസ്രായേൽ തെളിയിച്ചു. എന്നാൽ ഇറാന് ഏറ്റവും വലിയ തിരിച്ചടി ലഭിച്ചത് അവരുടെ ആണവ പദ്ധതിയെ ലക്ഷ്യം വെച്ചായിരുന്നു. നതാൻസ്, ഫോർഡോ തുടങ്ങിയ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിൽ നിർണായക ആക്രമണങ്ങൾ നടന്നു. ഇസ്രയേലി വ്യോമാക്രമണത്തിൽ നതാൻസിലുള്ള ഇറാന്റെ പ്രധാന സമ്പുഷ്ടീകരണ കേന്ദ്രം തകർക്കപ്പെടുകയും അവിടുത്തെ നിരവധി ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രമായ നതാൻസ് ആയിരുന്നു ഇസ്രയേലിന്റെ പ്രധാന ലക്ഷ്യം. ടെഹ്റാനിൽ നിന്ന് ഏകദേശം 220 കിലോമീറ്റർ അകലെയാണ് ഈ ആണവ കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്നത്. ഇറാന്റെ ആണവ ഇന്ധനത്തിന്റെ ഭൂരിഭാഗവും ആയുധ ഗ്രേഡിലുള്ള യുറേനിയത്തിന്റെ ഭൂരിഭാഗവും ഇവിടെ നിന്നാണ് നിർമ്മിക്കുക. ഇറാന്റെ അറ്റോമിക് എനർജി ഓർഗനൈസേഷന്റെ തലവൻ ഉൾപ്പെടെ 6 ആണവ ശാസ്ത്രജ്ഞരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി പ്രാദേശിക മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കാനും സൂക്ഷിക്കാനും ഉപയോഗിച്ചിരുന്ന ചില കേന്ദ്രങ്ങളും നശിപ്പിക്കപ്പെട്ടു. വളരെ കൃത്യവും ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്തതും ഏകോപിതവുമായ ഒരു ഓപ്പറേഷനായിരുന്നു ഇത്. മൊസാദിന്റെ സഹായത്തോടെയാണ് ഈ ആക്രമണങ്ങൾ നടത്തിയതെന്ന് കരുതപ്പെടുന്നു. ഇസ്രായേലി ജെറ്റുകൾ എത്തുന്നതിന് മുമ്പേ തന്നെ അട്ടിമറി പ്രവർത്തനങ്ങളിലൂടെ മൊസാദ് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പ്രവർത്തനരഹിതമാക്കിയതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതുകൊണ്ടായിരിക്കണം ആക്രമണങ്ങൾ മുൻകൂട്ടി അറിയാൻ ഇറാന് സാധിക്കാതിരുന്നതും ഇസ്രയേലി ജെറ്റുകൾക്ക് ഇറാനിൽ ഇത്ര ഭീമമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനായതെന്നും വിലയിരുത്തപ്പെടുന്നു. ആണവായുധങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിച്ചത് മാത്രമല്ല, നേതൃത്വങ്ങളെ ഇല്ലായ്മ ചെയ്തതും ഇറാന് കനത്ത തിരിച്ചടികളായി. കൊട്ടിഘോഷിക്കപ്പെട്ട ഇറാന്റെ പ്രതിരോധത്തിലെ ബലഹീനതകൾ ഇസ്രായേൽ വീണ്ടും തുറന്നുകാട്ടി. ഇതെല്ലാം മേഖലയിലെ ശക്തരെന്ന് കരുതിയ ഇറാനിയൻ ഭരണകൂടത്തിന് വലിയ നാണക്കേടുണ്ടാക്കി. മറുപടിയായി ഇസ്രയേലിനെതിരെ ടെഹ്റാൻ പ്രത്യാക്രമണങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈലുകൾ ഇസ്രയേലിൽ ആൾനാശങ്ങൾ ഉണ്ടാക്കിയതായുള്ള റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. ഈ സാഹചര്യങ്ങൾ മധ്യപൂർവേഷ്യയെ ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് നയിക്കുമോ? നിലവിലുള്ള സംഘർഷങ്ങളുടെ പര്യവസാനം എന്തായിരിക്കും? ഇപ്പോൾ നടക്കുന്ന ഈ ആക്രമണങ്ങൾ അധികം നീളാതെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് ഒന്നാമത്തെ സാധ്യത. ഇസ്രയേലി ആക്രമണത്തിൽ കനത്ത നാശനഷ്ടം നേരിട്ട ഇറാന് സ്വന്തം മുഖം രക്ഷിക്കേണ്ടത് അനിവാര്യമായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രയേലിനെതിരെ തിരിച്ചടിച്ചേക്കാം. ഇതിലൂടെ ഇസ്രയേലികൾക്ക് രക്തരൂക്ഷിതമായ തിരിച്ചടി നൽകിയെന്ന് ഇറാന് സ്വന്തം ജനതയെ വിശ്വസിപ്പിക്കാനും സാധിക്കും. പിന്നീട് അമേരിക്കയുടെയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി മനസ്സില്ലാ മനസ്സോടെ ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറായതായി വരുത്തി തീർക്കാനാകും ശ്രമിക്കുക. യഥാർത്ഥത്തിൽ ഇറാന്റെ അടുത്ത സഖ്യകക്ഷിയായ ലെബനൻ ആസ്ഥാനമായുള്ള ഹിസ്ബുള്ള സ്വീകരിച്ചതും ഈ വഴി തന്നെയായിരുന്നു. ഹിസ്ബുള്ളയുടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങളിൽ വിനാശകരമായ ആക്രമണങ്ങൾ നടത്തിയ ഇസ്രായേൽ തങ്ങളുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സഹായത്തോടെ അവരുടെ നേതൃനിരകളെ ഇല്ലായ്മ ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് വൻ റോക്കറ്റ് ആയുധശേഖരവും പതിനായിരക്കണക്കിന് പോരാളികളുടെ പിന്തുണയുമുള്ള ഹിസ്ബുള്ള ഫലപ്രദമായ ഒരു പ്രത്യാക്രമണം പോലും നടത്താതെ തന്നെ ഇസ്രായേൽ മുന്നോട്ട് വെച്ച നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ വെടിനിർത്തലിന് സമ്മതിച്ചത്. ഒരുപക്ഷെ യുദ്ധം ഒന്നോ രണ്ടോ മാസം വരെ നീണ്ടുപോയേക്കാം. ഇക്കാലയളവിൽ ഭീകരാക്രമണത്തിന്റെ രൂപത്തിലോ ഇസ്രായേലി പ്രതിരോധത്തെ മറികടന്നു പോകുന്ന ഏതാനും മിസൈലുകളുടെ രൂപത്തിലോ മറ്റോ ആയിട്ട് കുറച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനും ഇറാന് സാധിച്ചേക്കാം. അതിനിടയിൽ യുദ്ധം നിർത്താൻ ഇസ്രായേലിനുമേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിക്കും. അങ്ങനെ സംഭവിച്ചാൽ ഇറാന്റെ നതാൻസിലെയും മറ്റിടങ്ങളിലെയും കേടുപാടുകൾ സംഭവിച്ച ആണവ കേന്ദ്രങ്ങളിലെ അറ്റകുറ്റപ്പണികൾ വേഗത്തിൽ തീർത്ത് ആണവ സമ്പുഷ്ടീകരണം പുനരാരംഭിക്കാനാവും അവർ ശ്രമിക്കുക. പൊതുവെ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് അമേരിക്കയിൽ നിന്നും പ്രധാന യൂറോപ്യൻ കക്ഷികളിൽ നിന്നും ഹ്രസ്വകാല പിന്തുണ ലഭിക്കാറുണ്ടെങ്കിലും പലപ്പോഴും ആക്രമണങ്ങൾ തുടർന്നു പോകാതെ വേഗത്തിൽ അവസാനിപ്പിക്കാൻ അവർ തന്നെ ആവശ്യപ്പെടുകയാണ് പതിവ്. ഫ്രാൻസും UKയും ഇതിനോടകം തന്നെ സംഘർഷം ലഘൂകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ യൂറോപ്യൻ രാജ്യങ്ങളുടെ അഭിപ്രായങ്ങൾ ഇസ്രയേൽ അത്ര കാര്യമായി എടുത്തേക്കില്ല. നെതന്യാഹുവിനുമേൽ ട്രംപ് യഥാർത്ഥ സമ്മർദ്ദം ചെലുത്തിയാൽ തൽക്കാലത്തേക്ക് ഇപ്പോഴുണ്ടാക്കിയ നാശനഷ്ടങ്ങൾ മതിയാവുമെന്ന് കരുതി ഇസ്രയേൽ ആക്രമണത്തിൽ നിന്ന് പിന്മാറാനും സാധ്യതയുണ്ട്. ഇറാനുമേലുണ്ടായ ഇസ്രയേലി ആക്രമണത്തിന് പിന്നാലെ അമേരിക്ക പേർഷ്യൻ ഗൾഫിലേക്ക് തങ്ങളുടെ യുദ്ധക്കപ്പലുകൾ അയച്ചിട്ടുണ്ട്. എന്നാൽ അമേരിക്ക വീണ്ടും ഒരു ഗൾഫ് അധിനിവേശം നടത്താനുള്ള സാധ്യത തുലോം കുറവാണ്. അതിനു പകരം സാഹചര്യം മുതലെടുത്ത് ഇറാനെ അമേരിക്കയ്ക്ക് അനുകൂലമായ ഒരു കരാറിലേക്ക് നയിക്കുക എന്നതായിരിക്കും ലക്ഷ്യം. ഇതിലൂടെ ഒരു ആണവരാഷ്ട്രമാകാനുള്ള ഇറാന്റെ ആഗ്രഹത്തെ പിഴുതെറിയാനും അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഇറാനിയൻ സാമ്രാജ്യം സംരക്ഷിക്കുന്നതിനും മരണങ്ങളും നാശവും ഒഴിവാക്കുന്നതിനും ഇറാൻ എത്രയും വേഗം ഒരു കരാറിന് തയ്യാറാകണമെന്ന് US president Trump ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇസ്രയേൽ നടത്തിയ തന്ത്രപരമായ ആക്രമണം ഇറാന് വലിയ രീതിയിൽ തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. അതിലൂടെ ഇറാന്റെ ആണവശേഷിയെയും സൈനിക നേതൃത്വത്തെയും ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. എന്നാൽ ശക്തമായ യുദ്ധതന്ത്രങ്ങൾ ഒന്നുകൊണ്ട് മാത്രം ഇസ്രായേൽ വിജയിച്ചു എന്ന് പറയാനാകില്ല. അന്താരാഷ്ട്ര സമ്മർദ്ദം, പ്രാദേശിക പിന്തുണ, സാമ്പത്തിക ആഘാതം, സൈക്കോളജിക്കൽ കൺട്രോൾ എന്നിവയുടെ സംയോജനത്തിലൂടെ മാത്രമേ അത് സാധ്യമാകൂ. മധ്യപൂർവേഷ്യയ്ക്ക് മുന്നിലുണ്ടായിരിക്കുന്നത് ഒരുപക്ഷെ ചരിത്രത്തിലെ ഏറ്റവും അപകടകരമായ വെല്ലുവിളിയാണ്. അബദ്ധത്തിലായാൽ പോലും ഒരു ആണവ വികിരണത്തിന് സാഹചര്യമുണ്ടായാൽ ലോകം മുഴുവൻ ആ പിഴവിൻ്റെ വില ചുമക്കേണ്ടി വരും.